നമസ്കാരം. ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ മാനവ സമൂഹത്തെ ഉണർത്തുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ലഹരി വിമുക്ത കേരളം എന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ലഹരി. മാനവ ചരിത്രത്തിൽ ഇന്നുവരെയും നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രഹരശേഷിയേറിയതും വിനാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരി. യഥാർത്ഥത്തിൽ എന്താണ് ലഹരി? ഒരു വസ്തു ഉപയോഗിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന തോന്നലുണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം. ലഹരിയുടെ കെണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. ലഹരിയുടെ ദുരന്തങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ അവർക്കില്ല എന്നതാണ് വാസ്തവം. ഓരോ കുട്ടിയുടെ ജീവിതത്തിലേക്കും ഹരമായും ഉന്മാദമായും ഉറ്റ ചങ്ങാതിയായും കയറി വരുന്ന ലഹരി മരുന്ന് ഏത് വിധേനയെങ്കിലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിൻ്റെ തോഴനും പിന്നീട് സന്തത സഹചാരിയും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്ന്. പലരും ഒരു തമാശ രൂപേണ തുടങ്ങി കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർന്നു പന്തലിച്ച് സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ആഘോഷ പരിപാടികളിലോ മറ്റെന്തെങ്കിലും സന്ദർഭങ്ങളിലോ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചെന്ന് വരാം. ഒരു പ്രാവശ്യം അവരുടെ വലയിൽ അകപ്പെട്ടു പോയാൽ അത് ഭേദിച്ച് പുറത്തു കൊടുക്കുക എളുപ്പമല്ല. ഓരോ ലഹരി പാർട്ടിയും അവസാനിക്കുന്നത് നിങ്ങളുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടും മൂല്യവത്തായ ജീവിത വിശുദ്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുമാണ്. ലഹരി ഉപയോഗിക്കാൻ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാകുമ്പോൾ ഓർക്കുക, ഒരു പ്രാവശ്യം എന്നത് പലതവണ എന്നാകും. ഒടുവിൽ തിരിച്ചു കയറാനാകാത്ത വിധം കയത്തിലേക്ക് വീണുപോകുകയും ചെയ്യും. നിങ്ങളൊരു മയക്കുമരുന്നടിമയായാൽ ലഹരി വാങ്ങാനുള്ള പണത്തിനായി നിങ്ങൾ കള്ളനോ കൊലപാതകിയോ ഒക്കെയായി മാറിയേക്കാം. അതുകൊണ്ട് ഒരു പ്രാവശ്യം എന്ന സന്ദർഭം നിങ്ങൾക്കുണ്ടാകരുത്. കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. ഇവിടെയാണ് കവി അയ്യപ്പന്റെ ഈരടികൾ ഞാൻ ഓർത്തു പോകുന്നത്. കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. കരൾ കാർന്നു തിന്നുന്ന ലഹരി ഉണ്ടാക്കുന്ന നഷ്ടബോധം. നമ്മുടെ രാജ്യത്തിന്റെ ചാലക ശക്തിയാകേണ്ട യുവത്വങ്ങൾ പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണുടയുമ്പോൾ നാം എങ്ങനെ കണ്ണടച്ചിരിക്കും?
കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ് പിളർന്നലറിയടുക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്കൊറ്റക്കെട്ടായി നേരിടാം. ലഹരി എന്ന മഹാവിപത്തിനെതിരെ സന്ധിയില്ലാത്ത സമരത്തിനായി നമുക്കണിചേരാം. ഉറച്ച തീരുമാനവും കൃത്യമായ കർമ്മ പദ്ധതികളും വ്യക്തമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർക്കാം. ലഹരിക്കുള്ളതല്ല ജീവിതം, ജീവിതമാണ് ലഹരി. ലഹരി വിമുക്ത നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിനായി തോളോട് തോൾ ചേർന്ന് നമുക്കൊന്നിച്ചു പാടാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ഈ മാതൃക ജീവിതത്തിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.